Hello friends, welcome back to my channel. ഇന്നത്തെ വീഡിയോ നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നൊരു സാമ്പാറിൻ്റെ റെസിപ്പിയാണ്. അതിനാദ്യമായിട്ട് തുവരപ്പരിപ്പ് നന്നായിട്ട് കഴുകി കുക്കറിലേക്കിടുക. അതിനോടൊപ്പം തന്നെ ഉപ്പും മഞ്ഞൾപ്പൊടിയും വെള്ളവും ചേർത്ത് 3 വിസിലടിക്കുന്നതിന് വരെ നന്നായിട്ടത് വേവിച്ചെടുക്കുക. ശേഷം അടുപ്പിലേക്കൊരു പാൻ വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു 10-12 ചെറിയുള്ളിയും 2 പച്ചമുളകും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതൊന്ന് വഴണ്ടി വരുമ്പോഴത്തേക്ക് അതിലേക്ക് ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം ഒന്ന് വഴണ്ടി വരുമ്പോഴത്തേക്ക് ഇതിലാവശ്യമായിട്ടുള്ള മസാല ചേർക്കാം. 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും 1/2 ടേബിൾ സ്പൂൺ മുളക് പൊടിയും 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായിട്ടൊന്ന് പച്ചമണം മാറുന്നതിന് വരെ വഴറ്റിയെടുക്കാം. മസാലയുടെ പച്ചമണം ഒന്ന് മാറി വരുമ്പോഴത്തേക്ക് ഒരു 1/2 ടേബിൾ സ്പൂൺ കായപ്പൊടിയും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ശേഷം അതിലേക്ക് മുരിങ്ങക്കോലും ചേർത്തൊന്ന് വഴറ്റിയെടുക്കാം. ഇതെല്ലാം ഒന്ന് വഴണ്ടി വരുമ്പോഴത്തേക്ക് പുളിവെള്ളവും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് അതിനകത്ത് ആവശ്യമായിട്ടുള്ള ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പ് ചേർത്ത് കൊടുക്കുക. ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം ഒന്ന് തിളയ്ക്കാനായിട്ട് അനുവദിക്കുക. ആ ഒരു സമയത്തേക്ക് നമുക്ക് കടുക് വറുക്കാം. അതിന് അടുപ്പിലേക്കൊരു പാൻ വയ്ക്കുക. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ഉലുവായും കടുകും പൊട്ടിച്ചെടുക്കുക. ശേഷം 2 വറ്റൽമുളകും 2 അല്ലി വെളുത്തുള്ളിയും ചതച്ചും ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. അതിനുശേഷം അത് നമ്മൾ തിളയ്ക്കുന്ന സാമ്പാറിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഈ ഒരു സാമ്പാർ അധികം പറ്റിക്കേണ്ട ആവശ്യമില്ല. ഇത് ഇരുന്ന് തന്നെ നന്നായിട്ട് കുറുകി വരുന്നതാണ്. ഈ ഒരു കറി ദോശയ്ക്കും ഇഡ്ഡലിക്കുമൊക്കെ നല്ല ബെസ്റ്റ് കോമ്പിനേഷനാണ്.